നടുക്കുന്ന സംഭവവികാസങ്ങളാണ് ഇപ്പോൾ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. ഒരു ഭാഗത്ത് എൻ ഡി എയിലുള്ള ടി ഡി പിയോ ജെ ഡിയോ അല്ലെങ്കിൽ കൂടെയുള്ള എം പിമാരോ ചാടിപ്പോകും എന്നുള്ളൊരു ഭയം. അതുകൂടാതെ അടുത്ത ഭയം എന്ന് പറയുന്നത് ആർ എസ് എസിന്റെ നേതാവായിട്ടുള്ള മോഹൻ ഭാഗവതിന്റെ വളരെ കൃത്യമായിട്ടുള്ള ഒരു സന്ദേശമാണ് മോദിക്കും അമിത്ഷാക്കും. രണ്ടും ഒന്ന് തന്നെയാണ്, രണ്ടുപേരുടെയും ആശയത്തോട് നമുക്ക് യോജിപ്പൊന്നുമില്ല. പക്ഷെ നമ്മൾ തിരിച്ചറിയേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് നരേന്ദ്രമോദിയും അമിത്ഷായും ആർ എസ് എസിനെ പരിഗണിക്കുന്നില്ല എന്നുള്ളതാണ്. മറിച്ച് ആർ എസ് എസിന് ബദലായി രണ്ടുപേരും വരുന്നു എന്നുള്ളതാണ്. ഈ രണ്ടുപേരും മുന്നോട്ട് വരുന്നത് അവരുടെ കാര്യങ്ങൾ നടപ്പിലാക്കാൻ, അവരുദ്ദേശിക്കുന്നത് പോലെയുള്ള സംഭവങ്ങൾ നടപ്പിലാക്കാനാണ്. എന്നാൽ ആർ എസ് എസ് മുന്നോട്ട് വെക്കുന്ന പല കാര്യങ്ങളിലും ഇവർ വിയോജിപ്പ് കാണിക്കുന്നു എന്നുള്ളതാണ്. അത് വിചാരിച്ച് നമ്മളെ സന്തോഷിക്കേണ്ടതൊന്നുമില്ല, ഇതൊന്നും നമുക്ക് നല്ലതായിട്ടുള്ള കാര്യങ്ങളുമല്ല. അപ്പൊ ഇതിന്റെയൊക്കെ പ്രഷറിൽ, അതായത് തങ്ങൾ പറയുന്നത് കേൾക്കാത്തതിന്റെ ഒരു പ്രഷറിൽ മോഹൻ ഭഗവതിന് അങ്ങ് ഇളകി എന്ന് വേണം പറയാൻ. മോഹൻ ഭഗവത് നരേന്ദ്രമോദിയെയും അമിത്ഷായെയും എടുത്ത് അങ്ങ് ഊക്കി വിട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ പോലും തെറ്റില്ല. ആ ഒരു വാർത്ത നമുക്കൊന്ന് കാണാം.
ബി ജെ പിക്ക് പരോക്ഷ വിമർശനവുമായി ആർ എസ് എസ് മേധാവി മോഹൻ ഭാഗവത്. തെരഞ്ഞെടുപ്പ് ജനാധിപത്യത്തിൽ അനിവാര്യമാണ്, എന്നാൽ അതിനെ യുദ്ധമായി കാണേണ്ടതില്ല. പ്രതിപക്ഷത്തെ കേൾക്കാൻ തയ്യാറാകണം. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ ഇരുപക്ഷവും മര്യാദ പാലിച്ചില്ലെന്നും മോഹൻ ഭാഗവത് കുറ്റപ്പെടുത്തി. വിവരങ്ങളുമായി ആർ അച്യുതൻ ചേരുന്നുണ്ട്. അച്യുതൻ, എന്തൊക്കെയാണ് വിവരങ്ങൾ?
ആൻമരിയ, ഈ കഴിഞ്ഞ പൊതു തെരഞ്ഞെടുപ്പ് പരിശോധിച്ചു കഴിഞ്ഞാൽ ആ സമയങ്ങളിൽ ഒന്നും തന്നെ ആർ എസ് എസിന്റെ ഒരു പൊതു പ്രസ്താവനയോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. എന്നാൽ
അല്ല, അത് ശ്രദ്ധിക്കേണ്ട കാര്യം, ആ പോയിന്റ് നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതായത് അമിത്ഷായും നരേന്ദ്രമോദിയും ഒക്കെ ചേർന്ന് ആർ എസ് എസിനെ വേദികളിൽ നിന്ന് മാറ്റുന്നു എന്നുള്ളത് ദേശീയ മാധ്യമങ്ങളടക്കം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. അപ്പൊ ചോദിക്കും, ഇവർ രണ്ടുപേരും ആർ എസ് എസ് ആരല്ലേ? ആണ്. പക്ഷെ ആർ എസ് എസിന്റെ തീരുമാനങ്ങൾ, അതായത് ഇതിന്റെ അകത്തൊരു ഗ്രൂപ്പിസം വന്നിരിക്കുന്നു എന്നുള്ളതാണ്. ആർ എസ് എസിനോട് അനുഭാവമുള്ള ആളുകളും നരേന്ദ്രമോദിയോടും അമിത്ഷയോടും അനുഭാവമുള്ള രണ്ടുപേർ, അങ്ങനെ രണ്ട് തട്ട്. ആ രണ്ട് തട്ടിന്റെ ഒരു പ്രകടമായിട്ടുള്ള ഒരു കാഴ്ചയായിരുന്നു തിരഞ്ഞെടുപ്പ് സമയത്ത് എവിടെയും ആർ എസ് എസിന്റെ ഒരു സ്റ്റേറ്റ്മെന്റ് കണ്ടിരുന്നില്ല. അത് തന്നെയാണ് ഇവിടെ പറയുന്നുള്ളത്. നമുക്കതൊന്ന് കേൾക്കാം.
പ്രസ്താവനയോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. എന്നാൽ മോദി സർക്കാർ അധികാരമേറ്റ ഈ രണ്ടാം ദിവസം ആർ എസ് എസ് പരോക്ഷ വിമർശനം ഉന്നയിക്കുകയാണ്. അതായത് ഇതിൽ പ്രധാനമായും എടുത്തു പറയേണ്ടത് മണിപ്പൂരിന്റെ വിഷയമാണ്. മണിപ്പൂരിൽ കഴിഞ്ഞ ഒരു വർഷമായി സംഘർഷം തുടരുകയാണ്. അതിൽ ഇടപെടേണ്ടത് കേന്ദ്ര സർക്കാരാണ് എന്നുള്ളതാണ് ആർ എസ് എസ് മേധാവി മോഹൻ ഭാഗവത് സമ്മേളനത്തിൽ പറഞ്ഞ ഒരു ഒരു പ്രധാനപ്പെട്ട കാര്യം. രണ്ട്
ഈ ഈ സ്റ്റേറ്റ്മെന്റ് എന്ന് പറയുന്നത് നമുക്ക് ഈ മണിപ്പൂരിന്റെ സ്റ്റേറ്റ്മെന്റ് വരുമ്പോൾ മോഹൻ ഭാഗവത് ആരെ ലക്ഷ്യം വെച്ചാണ് പറയുന്നത്? ആഭ്യന്തരമന്ത്രി അമിത്ഷായെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ്.
അതായത് ഇതിനകത്ത് അമിത് ഷാ നരേന്ദ്രമോദിയെ അടക്കം ചാക്കിലാക്കി ഒരു ബദൽ സംവിധാനം ബി ജെ പിക്കകത്ത് ആർ എസ് എസിനിടയിൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോകും. ജെ പി നദ്ദയുടെയൊക്കെ സ്റ്റേറ്റ്മെന്റ് ഒക്കെ നമ്മൾ കണ്ടതാണ്. അപ്പൊ ആർ എസ് എസിനെ മാറ്റി നിർത്തിക്കൊണ്ട് ഒരു ബി ജെ പിയുടെ നേതൃത്വ നിരയിലുള്ള ഈ പറയുന്ന മോദി ആണെങ്കിലും അമിത് ഷാ ആണെങ്കിലും നദ്ദയാണെങ്കിലും ഈ മൂന്ന് കൂട്ടുകെട്ടായിട്ട് മുന്നോട്ട് പോയിട്ട് ഒരു ബദലുണ്ടാക്കാൻ ശ്രമിക്കുന്നു. അപ്പൊ ഇവിടെ മോഹൻ ഭഗവത് ആരെയാ ലക്ഷ്യം വെക്കുന്നുള്ളത്? ക്രിസ്റ്റൽ ക്ലിയർ ആണ്. ആഭ്യന്തര വകുപ്പ് പരാജയം എന്നാണ് ആർ എസ് എസിന്റെ നേതാവ് മോഹൻ ഭഗവത് പറയുന്നത്. അതായത് മണിപ്പൂരിൽ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾക്ക് ഉത്തരവാദി അത് നിങ്ങൾ തന്നെയാണ്. മണിപ്പൂരിൽ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവ വികാസങ്ങൾക്ക് ഉത്തരവാദി നിങ്ങൾ തന്നെയാണ്. അത് ആഭ്യന്തര മന്ത്രാലയത്തിന്റെ വീഴ്ചയാണെന്നുള്ളത് വളരെ വ്യക്തമായി പറയാണ്. ഇത് അമിത്ഷാക്കുള്ളൊരു താക്കീതാണ്.
പ്രധാനപ്പെട്ട കാര്യം. രണ്ട്, പ്രതിപക്ഷത്തിന്റെ ശബ്ദം കേൾക്കണമെന്നും അതുപോലെ തന്നെ അവരെ ശത്രുവായി കാണരുതെന്നും ഉള്ള ഒരു നിർദ്ദേശം കൂടി മുന്നോട്ട് വയ്ക്കുന്നുണ്ട്.
അതായത് രണ്ടാമത്തെ കാര്യം എന്താണ് പ്രതിപക്ഷത്തെ ശത്രുവായി കാണേണ്ടതെന്ന് പറയുന്നത്? പൊളിറ്റിക്കൽ വെണ്ടാറ്റ, അതായത് രാഷ്ട്രീയ വേട്ടയാടൽ. ഇ ഡി ഉപയോഗിച്ചോ സി ബി ഐ ഉപയോഗിച്ചൊക്കെ പകയും വൈരാഗ്യവും തീർക്കുന്ന നടപടിക്രമങ്ങളൊക്കെ പാർട്ടിക്ക് തിരിച്ചടിയായി എന്നാണ് പറയുന്നത്. അല്ലാതെ അത് വേണ്ട എന്നൊന്നുമല്ല മോഹൻ ഭഗവത് പറയുന്നത്. അതൊക്കെ ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചു എന്നുള്ളതാണ്. ഇതൊക്കെ ആരുദ്ദേശിച്ചാ പറയുന്നത്? കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ മോഹൻ ഭഗവതിന്റെ കൃത്യമായ മറുപടി അമിത്ഷാക്ക് തന്നെയാണ്. അതായത് നിങ്ങൾ ഈ തരത്തിലുള്ള പണിയൊക്കെ കാണിച്ച് ആ പണികളിലൊക്കെ നിങ്ങൾക്ക് തിരിച്ചടിയല്ലാതെ വേറെ ഒന്നും ഉണ്ടാകാൻ പോകുന്നില്ല എന്നുള്ളതാണ് മോഹൻ ഭഗവത് പറയുന്നത്.
സമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കുന്ന രീതിയിലായിരുന്നു കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങൾ അടക്കം നടന്നത് എന്നുള്ള തരത്തിലുള്ള വിമർശനങ്ങൾ കൂടി അദ്ദേഹം ഉന്നയിക്കുകയുണ്ട്. അതായത് ഈ കേന്ദ്ര സർക്കാരിനെ പരോക്ഷമായി വിമർശിച്ചു
അതും വ്യക്തമാണ്. ആരാണ് ഭിന്നിപ്പുണ്ടാക്കിയത്? നരേന്ദ്രമോദിയാണ്. അപ്പൊ വീണ്ടും അമിത് ഷാ കഴിഞ്ഞ അടുത്തത് നരേന്ദ്രമോദിയിലേക്ക് പോവാണ്. രാജ്യത്തിന്റെ പ്രധാനമന്ത്രി പറഞ്ഞിട്ടുള്ള പരാമർശങ്ങളൊക്കെ തിരിച്ചടി ഉണ്ടാക്കിയതുകൊണ്ടാണ് മോഹൻ ഭഗവത് അടക്കം പറയുന്നത്. അല്ലെങ്കിൽ മോഹൻ ഭഗവത് ഇതൊന്നും പറയില്ലായിരുന്നു. അതൊക്കെ തിരിച്ചടി ഉണ്ടാക്കി, ഒരു അരക്ഷിതാവസ്ഥയുണ്ടാക്കി, രാജ്യത്തൊരു കലാപമുണ്ടാകുമോ എന്നുള്ളത് പോലും ഭയപ്പെട്ടു എന്നാണ് ആർ എസ് എസിന്റെ നേതാവ് പറയുന്നത്. ഇതൊക്കെ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിച്ചപ്പോ മോഹൻ ഭഗവത് ഗോളടിക്കുകയാണ്. ആർക്കെതിരെ? മോദിക്കെതിരെയും അമിത്ഷാക്കെതിരെയും. ഇതൊക്കെ ഞാൻ പറയുന്നതാണെന്നൊന്നും പറഞ്ഞിട്ട് നിങ്ങൾ വരരുത്. ഒരു ബി ജെ പിയുടെ അത്യാവശ്യം കാര്യങ്ങൾ അറിയുന്ന ഒരു നേതാവിനോട് ചോദിച്ചു കഴിഞ്ഞാൽ അവർ തന്നെ ഈ കാര്യത്തിൽ ഒരു വ്യക്തത തരും.
തരത്തിലുള്ള വിമർശനങ്ങൾ കൂടി അദ്ദേഹം ഉന്നയിക്കുകയുണ്ട്. അതായത് ഈ കേന്ദ്ര സർക്കാരിനെ പരോക്ഷമായി വിമർശിച്ചുകൊണ്ടായിരുന്നു അദ്ദേഹം ആർ എസ് എസ് സമ്മേളനത്തിൽ സംസാരിച്ചത്.
ശരി, ബി ജെ പിക്ക് പരോക്ഷ വിമർശനവുമായി ആർ എസ് എസ് മേധാവി മോഹൻ ഭാഗവത് വിവരങ്ങൾ നൽകുകയായിരുന്നു ഡൽഹിയിൽ നിന്നും.
അപ്പൊ കാര്യങ്ങളുടെ കിടപ്പ് മനസ്സിലായില്ല. ഇതൊക്കെ ഞാൻ പറയുമ്പോൾ നിങ്ങൾക്കൊക്കെ തമാശ, നിങ്ങളൊക്കെ പറയുന്നത് ഒരു പ്രശ്നമില്ല അതിനൊക്കെ. ഞാനിപ്പോൾ പറയുന്നത് മോദിയും അമിത്ഷയും നേരിടുന്നത് ഏറ്റവും വലിയ വെല്ലുവിളികളിൽ ഒന്ന് ആർ എസ് എസുമായിട്ട് തെറ്റിക്കിടക്കുന്നു എന്നുള്ളതാണ്. എന്തുകൊണ്ട് ആർ എസ് എസുമായി തെറ്റിക്കിടക്കുന്നത്? നമ്മുടെ രാജ്യത്തെ നന്നാക്കാനാണോ? അതൊന്നുമല്ല.
മറിച്ച് ആർ എസ് എസുമായി തെറ്റിക്കിടക്കുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം ആർ എസ് എസ് പറയുന്നത് പോലെ ഒരു സ്ഥാനമാനങ്ങളിലേക്ക് അല്ലെങ്കിൽ ആർ എസ് എസ് നിർദ്ദേശിക്കുന്ന ആളുകളെ സ്ഥാനമാനങ്ങളിലേക്ക് നരേന്ദ്രമോദിയോ അല്ലെങ്കിൽ ഈ പറയുന്ന അമിത്ഷയോ അവിടെ ഒന്നും ആഡ് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. അവരുടെ നിർദ്ദേശം പരിഗണിക്കുന്നില്ല എന്നുള്ളതാണ്. ആർ എസ് എസിന്റെ നിർദ്ദേശങ്ങളൊന്നും ഇനി നടപ്പില്ലേ. ഈ രണ്ടു പേരുടെയും കാര്യങ്ങളിൽ നമ്മൾ ഇടപെടുന്നതല്ല, മറിച്ച് നമ്മൾ പറയുന്നത് ഈ രണ്ടുപേരും നിലവിൽ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന വിഷയങ്ങൾ, ആ വിഷയങ്ങൾ ബി ജെ പിയുടെ തകർച്ചയുടെ ആദ്യ പടി എന്നുള്ളതാണ്. നോക്കൂ, എൻ ഡി എക്കകത്ത് നിലവിൽ വിഷയമുണ്ട്. ശിവസേനയുടെ ഷിൻഡെ വിഭാഗം ഇപ്പൊ പ്രശ്നമായിക്കൊണ്ടിരിക്കുകയാണ്. മഹാരാഷ്ട്രയിൽ വലിയ തീ പടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇതൊന്നും വെറുതെ പറഞ്ഞാൽ നിങ്ങൾ ദേശീയ മാധ്യമങ്ങളിൽ ഇന്ത്യ ഇന്ത്യ ടുഡേ അടങ്ങുന്ന ദേശീയ മാധ്യമങ്ങളൊന്ന് പരിശോധിച്ച് നോക്കുക. ശിവസേന ഷിൻഡെ വിഭാഗത്തിന്റെ ഇഷ്യൂ എന്താണെന്നുള്ളത് ഒന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടും. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ സ്വസ്ഥമായിട്ടൊന്നും അല്ല അവർ മുന്നോട്ട് പോകുന്നുള്ളത്. ആകെപ്പാടെ ആർ എസ് എസും ബി ജെ പിയും പ്രശ്നം, അതിനകത്തും പ്രശ്നം. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ മുന്നോട്ട് പോകാൻ പാടുപെടുകയാണ് മോദിയും അമിത്ഷയും ഒക്കെ. അപ്പൊ ഇവിടെ എങ്ങനെ ഇവർ മുന്നോട്ട് പോകും എന്നുള്ള ചോദ്യത്തിനൊരു പ്രസക്തിയുണ്ട്. അതിനു വേണ്ടിയിട്ട് അവർ പലരെയും ചാക്കിടാൻ വേണ്ടിയിട്ട് ശ്രമിക്കും. ഈ വിഷയം അവർക്ക് പരിഹരിക്കാൻ പറ്റിയില്ല എങ്കിൽ, അതായത് മോഹൻ ഭാഗവതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ബി ജെ പിയുടെ വിഷയം പരിഹരിക്കാൻ പറ്റിയില്ല എങ്കിൽ, യെഡിയൂരപ്പയും കർണാടകയിലെ ബി ജെ പിയുടെ നേതൃത്വവും തമ്മിലുള്ള പ്രശ്നം പോലെ അത് വളരും. അതെന്ത് സംഭവിക്കുമെന്നുള്ളത് നമുക്ക് പറഞ്ഞു തരേണ്ട നമ്മൾ പറഞ്ഞു തരേണ്ടതില്ലല്ലോ. അപ്പൊ ആർ എസ് എസിനെ അകറ്റി നിർത്തിക്കൊണ്ട് തട്ടകത്തിൽ തങ്ങൾ മാത്രം എന്നുള്ള നിലപാടുമായി മുന്നോട്ട് പോകുന്ന അമിത്ഷയും ബി ജെ പിയും ഇനി നേരിടാൻ വേണ്ടി പോകുന്നത് അവർക്കിടയിൽ നിന്ന് തന്നെയുള്ള ഒരു വലിയ എതിർപ്പായിരിക്കും. ഇനി വരും ദിവസങ്ങളിൽ കൺ കാത്തിരുന്നുകൊണ്ട് കാര്യങ്ങൾ പറയാം. News desk public Kerala.